പാലായിൽ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാലയിൽ വന്ന ആളെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും കവർന്നയാൾ അറസ്റ്റിൽ. പ്രതി നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്. ഇയാൾക്കെതിരെ പാലാ പോലീസ് കാപ്പ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്.
പാലാ ളാലം പരുമലക്കുന്ന് ഭാഗത്ത് പരുമല വീട്ടിൽ ജോർജ് മകൻ ജോജോ ജോർജാണ് പാലാ പോലീസിന്റെ പിടിയിലായത്. പാലാ കട്ടക്കയം ഭാഗത്തുള്ള കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാലയിൽ നിന്നും മദ്യം വാങ്ങാനെത്തിയ ഇടുക്കി സ്വദേശിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പോക്കറ്റിലുണ്ടായിരുന്ന 3000 രൂപ അടങ്ങിയ പേഴ്സും 13,000 രൂപ വില വരുന്ന ഫോണും തട്ടിപ്പറിച്ചെടുത്ത സംഭവത്തിൽ പ്രതിയായ ജോജോയെ പാലാ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. പാലാ police station sub inspector Dileep Kumar K, Santhosh KC, Biju Cherian, Hariharan, CPO Jose Chandar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. ഇയാൾക്കെതിരെ പാലാ പോലീസ് കാപ്പ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. I4U news, Pala.